ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഇന്ന് നമ്മളിപ്പാൻ്റെ പഴംപൊരിൻ്റെ റെസിപ്പി ആയിട്ടാട്ട് വരുന്നത്. കുറേ ആൾക്കാർ ചോദിച്ചു ഇനി ഉപ്പാന്റെ പഴംപൊരിൻ്റെ റെസിപ്പി ഇടുമോയെന്ന്. അപ്പം ഇന്നത്തെ വീഡിയോ നമുക്ക് അതാക്കാം. അപ്പം രാവിലെ പത്ത് മണി ആയിക്കണേ. അപ്പം മക്കൾ അംഗൻവാടിക്ക് പോവുകയാണ്. അപ്പോൾ എന്തെങ്കിലും പച്ചക്കറി കൊണ്ടുപോകണമല്ലോ അംഗൻവാടിക്ക്. അപ്പോൾ രണ്ടാളും രണ്ടാളെ വാങ്ങി ഫ്രിഡ്ജാണ് തുറക്കും, പച്ചക്കറി എന്താ വെച്ചാൽ കിട്ടിയ എടുത്ത് ബാഗിൽ ഇടുക. ഒരാൾക്ക് കക്കരിക്ക കിട്ടി. പിന്നെ ബാഗ് തുറന്ന് നോക്കിയപ്പോൾ ഉണ്ട് അതിലൊരു തേങ്ങാമുറി, മറ്റോന് കിട്ടിയത് തേങ്ങാമുറിയാണ്, അത് അതിലിട്ടിക്കണ്. അങ്ങനെ അതൊക്കെ കൊണ്ടുപോകാനുള്ള പരിപാടിയാണ് രണ്ടാളും. എന്നും അങ്ങനെ തന്നെ കുളിയും കഴിഞ്ഞ് മാറ്റി ബാഗാണ് ഇട്ടാൽ ഫ്രിഡ്ജ് പോയി തുറക്കും, എന്താ ഓൽക്ക് കിട്ടണത് ബാഗിലിടുക. അങ്ങനെ മക്കളൊക്കെ പോയത് ഉച്ചക്കാണ് കേട്ടോ. നമ്മളെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് ഉച്ചക്കത്തെ പഴംപൊരിൻ്റെ മാവ് നമുക്ക് കൂട്ടി വെക്കാം. അപ്പം ഞാൻ രണ്ട് കപ്പ് മൈദ എടുത്തിക്കണ്. അപ്പം അര കിലോ പഴത്തേക്കാണ് കേട്ടത്, രണ്ട് കപ്പ് മൈദ. പിന്നെ നമ്മളെ കഞ്ഞിക്കൈലുണ്ടല്ലോ, ആ കയ്യിലിന് ഒരു കയ്യിൽ അരിപ്പൊടി, അരിപ്പൊടി അധികം ആവരുത്. പിന്നെ നമുക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചാര ഇട്ട് കൊടുക്കുക. അവനവൻ്റെ മധുരം എത്രയെന്ന് അറിയാമല്ലോ, അതിനനുസരിച്ച് നല്ല മധുരം വേണ്ടേനും പഴംപൊരിക്ക്, പഴത്തിന് തന്നെ മധുരം ഉണ്ടാവുമല്ലോ. പിന്നെ നമ്മൾ ഈസ്റ്റ് ഉണ്ടല്ലോ, ആ കുപ്പിയുണ്ടോ, ചെറിയ കുപ്പിയാണ്. അപ്പം അതിൻ്റെ മൂടിയുണ്ടോ, കുഞ്ഞി മൂടിയാണ്. അപ്പോൾ ആ മൂടിക്ക് അരമൂടി ഈസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഇത് എന്തായാലും ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഞാനിത് ഉച്ചക്കത്തെ ചോറയൊക്കെ കഴിഞ്ഞിട്ടാണിത് മാവ് കൂട്ടി വെക്കണത്. അങ്ങനെ ഈസ്റ്റൊക്കെ ഇട്ടുകൊടുത്ത് ഇനി നമുക്ക് ഒരു നുള്ള് എങ്ങനെ പറയാം, കൈ കൊണ്ട് ഇങ്ങനെ ഒരു നുള്ള് ഇങ്ങനെ അപ്പസോഡ എടുത്തങ്ങാണ്ട് അങ്ങനെ അതും ഇട്ട് കൊടുത്തേക്കണ്. സ്പൂണിലൊക്കെ ആകുമ്പോൾ അധികമാവും. അപ്പോൾ ഞാൻ കൈ കൊണ്ട് തന്നെ എടുത്തങ്ങാണ്ട് അങ്ങനെ ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ. പിന്നെ ചേർക്കണം നിർബന്ധമില്ലാത്ത കാര്യമാണ് കേട്ടോ. മഞ്ഞ കളറുണ്ടല്ലോ നമ്മൾ ഫുഡ് കളറ്, ആ കളറ് കുറച്ച് അതും തന്നെ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ നുള്ളിങ്ങാണ്ടാണ് ഇട്ട് കൊടുത്തേക്കണത്. ഇത് ഞാൻ വീഡിയോക്കും വേണ്ടിങ്ങാണ്ട് ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്താലും മതി. നമ്മൾ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുമ്പോൾ ഒന്ന് മഞ്ഞ കളറായി കിട്ടാൻ വേണ്ടിങ്ങാണ്ട് ഞാൻ യെല്ലോ കളറ് ചേർത്തതാണ്. പിന്നെ നമ്മൾ പാകത്തിന് വെള്ളം ഒഴിച്ചങ്ങാണ്ട് നല്ലോണം കൈ വെച്ചങ്ങാണ്ട് തന്നെ നല്ലോണം കുഴച്ചെടുക്കുക. ഈ മാവ് നല്ലോണം കട്ടിയായി നിൽക്കാനും പറ്റൂല, പറ്റ ലൂസാവാനും പറ്റൂല. പഴം ഇങ്ങനെ മുക്കുമ്പം പഴത്തുമ്മ ആ മാവ് ഇങ്ങനെ നിൽക്കണം, ഒലിച്ചിറങ്ങരുത്. ആ രീതിയിൽ നല്ലോണം കുഴച്ചെടുക്കുക. ഇപ്പം കട അടച്ച് ഉച്ചക്ക് ചോറുന്നാൻ കട അടക്കുമ്പോൾ ഇത് മാവ് കൂട്ടി വെച്ചങ്ങാണ്ട് വീട്ടിലേക്ക് വരലാണ്. പിന്നെ ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പം കട തുറക്കും, അപ്പോഴാണിത് ചുട്ടെടുക്കൽ. അപ്പോൾ ഒരു ഒന്നൊന്നര മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കും. അങ്ങനെ പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ചങ്ങാണ്ട് നല്ലോണം കൈ വെച്ചങ്ങാണ്ട് തന്നെ നല്ലോണം കുഴച്ചിക്കണം കേട്ടോ. നല്ലോട്ട് എന്താ പറയുക, അതിലിട്ടുങ്ങാണ്ട് നല്ല ഇളക്കിക്കണം. അപ്പോൾ ഈ രണ്ട് കപ്പ് മൈദ വെച്ചാലേ അര കിലോ പഴം പൊരിക്കാൻ കറക്റ്റാണ്. അങ്ങനെ അതൊക്കെ നല്ലോണം മിക്സ് ചെയ്ത് കഴിഞ്ഞ് നമുക്കത് അടച്ച് വെച്ചങ്ങാണ്ട് ഒരു ഒന്നര മണിക്കൂർ എന്തായാലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒന്നര അല്ലെങ്കിൽ ഒരു മണിക്കൂർ എന്തായാലും മിനിമം വെക്കണം. ഇനി നമുക്ക് ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ചുട്ടെടുക്കാം. അപ്പം അങ്ങനെ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചു. ചട്ടി ചൂടായപ്പോൾ ഞാൻ ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്തു. അപ്പം ഞാൻ ഓയിൽ ചൂടാകുമ്പോഴത്തേന് നമുക്ക് പഴമൊക്കെ അരിഞ്ഞ് വെക്കാം.
ഒരു പഴത്തുമ്മന്നേ നാല് പീസ് എടുത്തുക്കണം കേട്ടോ ഞാൻ. വലിയ പഴമാണ്. ചില പഴമൊക്കെ നടുക്ക് ഞാൻ മുറിച്ച് കൊടുത്തേക്കാണ്. ഇത്ര വലിയ പഴം പഴംപൊരി വേണ്ട വിചാരിച്ചിട്ട്. ചെറുത് ചെറുതാവുമ്പളേ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്താൽ മക്കൾക്ക് എടുത്ത് കഴിക്കാനും സുഖമാണല്ലോ.
അങ്ങനെ അതൊക്കെ കട്ട് ചെയ്ത് എണ്ണയൊക്കെ നല്ലോണം
നല്ലോണം ചൂടായി വന്നിക്കണ്. ആ ചട്ടിക്ക് ഇടുന്ന രംഗൻ്റെ അടുത്ത് കട്ടായി പോയി. അപ്പം അങ്ങനെയൊക്കെ ചട്ടിയിലൊക്കെ ഇട്ട് നല്ലോണം പഴംപൊരി കണ്ടു നല്ലോണം വീർത്ത് വന്നിക്കണ്. ഇപ്പാൻ്റെ പഴംപൊരിൻ്റെ അതേ ടേസ്റ്റും കിട്ടിക്കണ് കേട്ടോ. ഞാൻ പിന്നെ അതേ ഇങ്ങനെ തന്നെ ഇപ്പം ചെയ്യണ മാതിരി തന്നെ ഞാൻ ചെയ്യൽ. കണ്ടോ, അതൊക്കെ നടുക്ക് മുറിച്ച പഴമാണ്. അങ്ങനെ ആ പഴംപൊരിയൊക്കെ കോരി മാറ്റി ഇനി നമുക്ക് അടുത്തത് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ എന്തെങ്കിലും എണ്ണക്കടിയൊക്കെ ഉണ്ടാകുമ്പോഴേ മക്കൾക്ക് സ്കൂളിട്ട് വരുമ്പം തന്നെ ഒരു സന്തോഷമായിക്കാരല്ലേ. ഇപ്പോഴത്തെ മക്കളൊന്നും ചോറ് കഴിക്കൂലല്ലോ. മക്കൾക്കൊക്കെ എന്തെങ്കിലും ബേക്കറി കടിയോ അല്ലെങ്കിൽ വല്ല എണ്ണക്കടിയൊക്കെ വേണമല്ലോ സ്കൂളിട്ട് വന്നാൽ. അങ്ങനെ കണ്ടോ നമ്മളെ പഴംപൊരിയൊക്കെ നല്ല മൊഞ്ചായി നല്ല വീർത്ത് വന്ന് ഉഷാറായിക്കണ്. അപ്പം എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടി. എന്തായാലും പെർഫെക്റ്റായി വരും കേട്ടോ. മാവിലെ വെള്ളം അധികം ആവരുത്, കുറച്ചൊക്കെ ടൈറ്റിലാവണം മാവ്. അരിപ്പൊടി എന്തിനാ അറിയാം, ഒന്ന് ക്രിസ്പിയായി നിൽക്കാനാണ് അരിപ്പൊടി ചേർക്കുന്നത്. കമൻറ്റിൽ ഇന്നാൾ ഉപ്പാൻ്റെ പഴംപൊരി ഇട്ടപ്പം ഒന്ന് രണ്ടാൾക്കാർ ചോദിച്ചിനി ഉപ്പാൻ്റെ പഴംപൊരിൻ്റെ റെസിപ്പി ഇടുമെന്ന്. അന്ന് പഴംപൊരിൻ്റെ മാവിൻ്റെ റെസിപ്പി ഒന്നും അതിലിട്ടിട്ടില്ലല്ലോ. അപ്പം ഞങ്ങൾക്ക് പഴംപൊരി ഉണ്ടാക്കിയപ്പം അതിൻ്റെ റെസിപ്പി അടുത്തതാണ് മാവിൻ്റെ. ഇപ്പോഴൊക്കെ പിന്നെ പഴംപൊരി ഒന്നും ഉണ്ടാക്കാൻ അറിയാത്തവരും ആരും ഉണ്ടാവില്ലല്ലോ. എന്നാലും തുടക്കക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കും വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ. പഴയ നല്ലോണം പഴുക്കണം, അപ്പോഴാണ് പഴംപൊരി ടേസ്റ്റ്. ഈ ഹാഫ് പഴുപ്പായ പഴമൊന്നും ഒരു രസം ഉണ്ടാവില്ല കേട്ടോ പഴംപൊരി ചുട്ടാൽ. അപ്പോൾ നല്ലോണം നമ്മൾ എടുക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കുക, നല്ല പഴുത്ത പഴം എടുക്കുക. അങ്ങനെ നമ്മളെ പഴംപൊരിയൊക്കെ ചുട്ടുങ്ങാണ്ട് സെറ്റായിട്ടോ. കണ്ടോ നമ്മളെ മുഞ്ചുള്ള പഴംപൊരി. അപ്പം അങ്ങനെ ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പം നമ്മൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. അപ്പോൾ thanks for watching. അസ്സലാമു അലൈക്കും.